അപ്പോൾ ഞാൻ വെടിക്കെട്ട് തുടങ്ങിയല്ല.
ഇന്ന് സമ്മൺ സ്പെഷ്യലിന്റെ എപ്പിസോഡിലേക്ക് വളരെ സ്പെഷ്യലായിട്ടൊരു ആർട്ടിസ്റ്റാണ്. നമ്മൾ ഒരുപാട് മിമിക്രി ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടുണ്ടല്ലേ, എന്നാൽ ഇദ്ദേഹത്തിന് എനിക്കൊരു സയൻറ്റിസ്റ്റ് എന്ന് വിളിക്കാനാണ് ഇഷ്ടം. കാരണം നമ്മൾ വെറുതെ കളയുന്ന ഈ പ്ലാസ്റ്റിക്കുകൾ, ദോശമാവിൻ്റെ കവറുണ്ട്, അതുപോലെ മിൽമാപ്പാലിൻ്റെ കവർ, ഇതൊക്കെ സൂക്ഷിച്ച് വെച്ച് ഇതിൽ നിന്ന് പടക്കത്തിൻ്റെ സൗണ്ടും അതുപോലെ തയ്യൽ മെഷീൻ്റെ സൗണ്ടും തോക്കിൻ്റെ സൗണ്ടും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച ഒരാളാണ്. ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എനിക്ക് ആദ്യമായിട്ട് വെറൈറ്റിയിൽ അടിപൊളി ഒന്ന് രണ്ട് ഐറ്റം.
ഓ പിന്നെ തീർച്ചയായിട്ടും. കാരണം ഇപ്പം ഞാൻ ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് നടക്കണോണ്ടേ എല്ലാവരും നിങ്ങളാണോ ഈ വേസ്റ്റൊക്കെ മൊത്തം കൊണ്ടുപോകണമെന്ന് ചോദിക്കണത്.
ആ, അതിപ്പോ നാട്ടുകാർക്ക് ഒരു ഉപകാരം കൂടിയായല്ലോ.
ആ അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുകയാണ്, അതുകൊണ്ടാണ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. കുറേ പേർക്കും തന്നെ അറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ വെടിക്കെട്ട് തുടങ്ങിയല്ല.
ആ
ആ ഇപ്പോൾ സാധാരണ നമ്മൾ വീടുകളിലൊക്കെ വാങ്ങണ നമ്മൾ ഈ 5 കിലോ 6 കിലോ ഒക്കെ പഞ്ചസാര അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വാങ്ങുന്ന ഈ കവറുകൾ പിന്നെ വേസ്റ്റായി കളയല്ലോ.
ആ
അത് നമ്മൾ ഈ മാലപ്പടക്കത്തിനൊപ്പം ഇടയ്ക്കിടയ്ക്ക് ബും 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 പൊട്ടുന്ന ഗുണ്ടുണ്ടല്ലോ, ആ ഗുണ്ടിനാണ് ഞാൻ ഈ സാധനം വെക്കുന്നത്. പിന്നെ എന്താ ഇതിങ്ങനെ ടൈറ്റാക്കി വെക്കും. ടൈറ്റാക്കി വെച്ച് ഇടയ്ക്കിടയ്ക്ക് സാധനം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും മാലപ്പടക്കത്തിന്.
ആ
ഇതുപോലെ തന്നെ നമ്മൾ ഈ കേട്ടോ, ഇത് ഈ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പേപ്പറാണ്. പിന്നെ നമ്മളിത് തോരണം തൂക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കും. അപ്പം മാലപ്പടക്കം പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചോ?
ആ
അമ്മ അടിപൊളി. ഞാൻ ശരിക്കും ആ വെടിക്കെട്ട് ഫുള്ള് പൊട്ടിത്തീർന്ന ആ താളത്തിലങ്ങ് ചെയ്യുന്നുണ്ടല്ലോ.
ഇങ്ങനെയാണ്.
അവസാനം ആ കേറുന്ന സാധനം വരെ അതങ്ങനെ പിടിച്ച് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തൊക്കെ സെറ്റാക്കിയതാ.
ആ ചെയ്യും. കാരണം നമ്മളിത് കേട്ട് നിൽക്കണമല്ലോ. കേട്ടിട്ട് എങ്ങനെയാണ് തുടങ്ങണത്, അവസാനിക്കണത് എങ്ങനെ, നടുക്ക് വെച്ച് എങ്ങനെയാണ്. ഗുണ്ട് ഇടക്ക് പൊട്ടത്തിന് പിന്നെ ആ സൗണ്ട് കേൾക്കത്തില്ല.
ആ
2-3 ഇത് കഴിയുമ്പോൾ അതങ്ങ് പോയി.
ആ
പിന്നെ ഈ മാല മാത്രം ഇങ്ങനെ കേൾക്കുള്ളൂ, അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങ് പോവുള്ളൂ.
കേക്കുള്ളൂ. ലാസ്റ്റ് ആണെങ്കിൽ സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞ്.
അങ്ങനെ ഈ മഴ പെയ്യുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമുണ്ട്.
അടിപൊളി, സൂപ്പർ. ഇനി അടുത്ത എന്താ ഉള്ളേ?
അത് നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന വേറെ തരം ഇത്തിരി കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് കവറുണ്ട്. അതിലാണ് നമ്മൾ ഈ മഴ പെയ്യുന്ന ശബ്ദം. അതാണ്.
തുള്ളി തുള്ളിയായിട്ട് അങ്ങനെ.
മനസ്സിലായി, അടിപൊളിയായിട്ടുണ്ട്. ഇതെങ്ങനെ ഐഡിയ കിട്ടി? എങ്ങനെ പ്ലാസ്റ്റിക് കണ്ടോണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും അപ്പോഴേ തോട്ട് പോയോ?
ഞാനിത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട് മരടാണ്.
ആ
മരട് പിടിക്കിട്ടാണ് അവിടുത്തെ ഏറ്റവും വലിയ ഫേമസ്.
ആ
അപ്പം ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ 3, 4 പഠിക്കുമ്പോൾ ഞാൻ ഈ സാധനം സ്കൂളിൽ വെച്ചിട്ട് അന്ന് ബാഗിലേക്കാളും കൂടുതൽ കവറുകളാണ് സ്കൂളിൽ കൊണ്ടുവന്നത് വെച്ചാൽ അത് മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമായിരുന്നു, ചെറുതിലെ ചെയ്യുമായിരുന്നു.
ചെറുതിലേ ചെയ്യും.
അപ്പോൾ ആരും ഇങ്ങനെ അന്നൊന്നും പിന്നെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആരും നമ്മൾ അംഗീകരിക്കാൻ ഇതൊക്കെ കളിയാക്കി ചിരിക്കുമായിരുന്നു.
സോഷ്യൽ മീഡിയ ഇല്ല. ശരിയാ.
അപ്പം അന്ന് ഞാൻ ഓർത്തപ്പോൾ അന്നന്ന് തിരിച്ച് കൊണ്ടുവന്നാലോ ഈ ഐറ്റം എന്ന് ഓർത്തിട്ട് ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി.
ഓ,
അല്ല, നമ്മൾ ഈ ഗിഫ്റ്റ് പൊതിയുന്ന പേപ്പറുണ്ട് ശബ്ദം കൂടിയത്, അതിൽ ട്രെയിൻ നമ്മൾ പോകുന്ന ശബ്ദമുണ്ട്, പണ്ടത്തെ നമ്മുടെ ട്രെയിൻ പോകുന്ന പ്രത്യേക ശബ്ദമുണ്ട്.
ഇനി അടുത്തെന്താ ഉള്ളേ? ആ
ആ ശബ്ദം ഞാനിപ്പോൾ ഇത് പരിചയപ്പെടുത്താം. അങ്ങനെ.
Super.
Thank you.
Correct. എനിക്ക് ട്രെയിൻ പോകുന്ന ആ വോയിസ് ഇങ്ങനെ കേൾക്കായിരുന്നു, പ്രത്യേകിച്ച് കണ്ണടച്ചും കൂടെ കേൾക്കുമ്പം ഡിറ്റോ. അടിപൊളി.
Okay okay.
എനിക്കിനി വീട്ടിലെ കാര്യങ്ങളൊക്കെ അറിയണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? കല്യാണമൊക്കെ കഴിഞ്ഞതാണോ? എന്താ അതിന്റെ വിശേഷങ്ങൾ?
അതെ അതെ അതെ,
ഭാര്യയെ കുറിച്ചൊക്കെ പറയൂ. ലവ് മാരേജ് ആയിരുന്നോ?
കല്യാണം അതെ അതെ, ലവ് മാരേജ് ആയിരുന്നു.
എല്ലാം പറയൂ.
കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളുണ്ട്.
ആഹാ.
മൂത്ത ആൾ +2 കഴിഞ്ഞ്, രണ്ടാമത്തെ ആൾ ഇപ്പം +1, മൂന്നാമത്തെ ആൾ ഇപ്പം 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ
അങ്ങനെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു. ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു.
ആ ആ
എൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടിനും വൈഫുണ്ട്.
ആ
എന്ത് കാര്യത്തിനും പുള്ളിക്കാരത്തിയാണ് ഏറ്റവും കൂടുതൽ. ഞാനിപ്പോൾ എന്ത് ചെയ്താലും, ഇപ്പോൾ ഇതൊക്കെയുള്ള ഐറ്റങ്ങളൊക്കെ എന്ത് ചെയ്താലും ഞാൻ അവരോട് ചോദിക്കും, പിള്ളേരോടും ചോദിക്കും, അവളോടും ചോദിക്കും.
ആ വർക്കാവില്ലേ നോക്കിയിട്ടേ പുറത്തിറക്കാറുള്ളൂ.
ആ അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മറ്റുള്ളവരൊക്കെ നല്ല നമ്മുടെ വീട്ടുകാർ തന്നെ, അവരൊക്കെ പറഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, സത്യം. അതെ അതെ. എല്ലാവരും കൊച്ചിയിൽ തന്നെയാണോ സെറ്റിൽഡ്?
അതെ അതെ, എല്ലാവരും എറണാകുളത്ത് തന്നെ. ഞങ്ങൾ ജനിച്ചു വളർന്ന എല്ലാം അവിടെ തന്നെയാണ്.
നിങ്ങളെ ലവ് സ്റ്റോറിയൊക്കെ പറയൂ, ഞങ്ങൾ കേൾക്കട്ടെ.
അതെന്താ പറയുക, അത് നേരത്തെ മുതൽ ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഡാൻസ് ചെയ്യും. അപ്പോൾ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ വന്ന് ഇഷ്ടപ്പെട്ടതാണ്. ഇതാണ്.
പുള്ളിക്കാരത്തി ഡാൻസ് പഠിക്കാൻ വന്നതാണോ?
ആ അതെ അതെ അതെ, ഓൾറെഡി ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്. ഞാൻ സിനിമാറ്റിക്കാണ് പഠിപ്പിച്ചുകൊണ്ടിരിച്ചത്.
ഓ ഓ ഓ
അപ്പം അങ്ങനെ വന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഇഷ്ടത്തിലായി. പുള്ളിക്കാരത്തി ഭയങ്കര സപ്പോർട്ടാണ് കൂടെ തന്നെ. എന്തുണ്ടെങ്കിലും ഞാൻ ഓ
അങ്ങനെ തന്നെ ഇനി ആയിരിക്കട്ടെ. ഏറ്റവും നമ്മുടെ ഒരു ശക്തി ബാക്ക് ബോൺ എപ്പോഴും ഫാമിലിയാണ്. അങ്ങനെ തന്നെ അടിപൊളിയായിട്ട് പോട്ടെ.
അതെ അതെ അതെ.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക് എന്താ ഉള്ളത്?
ഇപ്പം നമ്മൾ സാധാരണ ഈ വീടുകളിൽ ഈ പുട്ടുപൊടിയുടെ പാക്കറ്റൊക്കെ അത് വാങ്ങിച്ച് നമ്മൾ വെറുതെ കളയില്ലേ.
ആ
അപ്പോൾ ഈ പുട്ടുപൊടിയുടെ കവറിൽ നമ്മൾ ഈ തയ്യൽ മെഷീൻ, നമ്മൾ പണ്ട് കാലങ്ങളിൽ ചവിട്ടി തീർക്കുന്ന തയ്യൽ മെഷീൻ്റെ ശബ്ദമാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചവിട്ടി thank you.
കറക്റ്റ് കറക്റ്റ്. ആ ചവിട്ടുന്ന ആ താളത്തിന് കറക്റ്റ് പോകുന്നുണ്ട്.
ആ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കുറയും.
ആ ഇതാവുന്നു, കറക്റ്റ് പേസിനാ പോയത്.
ആ അങ്ങനെ സംഭവം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ആപ്പേ ഓട്ടോ, നമ്മൾ അതൊരു പ്രത്യേക ശബ്ദമാണത്.
ആ
അതൊരു എന്താ പറയുക, ഭയങ്കര ഒരു നമ്മൾ ടർപ്പായ മേലെ ഇടുമ്പോൾ അത് കാറ്റിട്ട് അടിച്ചടിച്ച് പോകുന്ന ഒരു ശബ്ദം, ആ പോലത്തെ ശബ്ദമാണ് ആപ്പേ ഓട്ടോ റോട്ടിൽ കൂടി പോകുമ്പോൾ.
ഓക്കെ.
അത് ഇങ്ങനെയാണ് ആ സംഭവം, ആ ഓട്ടം.
Super super സൂപ്പർ.
അങ്ങനെയാണ് പോകുന്നത്.
എന്തല്ലേ
പഞ്ചസാര വാങ്ങുന്ന ഈ കവറിൽ നോക്കാം,
പഞ്ചസാര വാങ്ങുന്ന കവറിൽ ബുള്ളറ്റിന്റെ സൗണ്ട്.
ബുള്ളറ്റ്സ് ഉണ്ട്.
അടിപൊളി അടിപൊളി, നന്നായിട്ടുണ്ട്.
പിന്നെ അതുപോലെ നമ്മൾ ഇതുപോലെ നേരത്തെ പറഞ്ഞ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന ഒരു സംഭവമാണ്. ഇതിൽ നമ്മൾ ഈ കാട്ടുതീ വരുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാവും. കാട്ടുതീ അണയാതെ കത്തും.
ഓ ആ
അപ്പോൾ അതിൽ ഇതിങ്ങനെയുള്ള ശബ്ദത്തിലാണ് വന്നത്. ഈ ഒരു പേപ്പറിലാണ് അത് കേൾക്കുന്നത്. അങ്ങനെ സംഭവം.
അടിപൊളി. ഞാൻ കണ്ണടച്ച് കേൾക്കുമായിരുന്നു. ലിറ്ററലി ആ തീ ഇങ്ങനെ കത്തിപ്പടരുന്ന സൗണ്ട് തന്നെയായിരുന്നു.
ഓക്കെ, അങ്ങനെ ഞാൻ നേരത്തെ പോലെ തന്നെ ഇത് പുട്ടുപൊടിയുടെ വേറെ ഇത്തിരി കട്ടി കൂടിയ പേപ്പറാണ്.
അടിപൊളി. അടുത്ത്
ഇത് പലതരം ഫ്ലേവറിലുണ്ടല്ലോ, പല പല ഇതിലുണ്ടല്ലോ.
ആ
അപ്പോൾ ഇത് പരസ്യം കാണാം.
ഇതിനുവേണ്ടി എല്ലാ മാവും വാങ്ങിച്ചു നോക്കുമല്ലേ?
അതെ അതെല്ലാം. അപ്പോൾ അതിൽ നമ്മൾ ചെറിയൊരു കടിൻ്റെ 2-3 കടുകൾ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ ശബ്ദം, കടുകില്ലേ വീടുകളിലുള്ള ആ കടുക് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ തന്നെ വേറെ ശബ്ദവും.
എന്താ ഇടുന്നത്? ആ
നമ്മൾ ഈ മിഷീൻ കണ്ട് വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ശബ്ദമുണ്ട്.
ആ ആ
ഈ നമ്മൾ ഷെല്ല് മാറ്റിയിട്ട് അടിക്കുമ്പോൾ അതിങ്ങനെയാണ്.
ആ
അങ്ങനെ സംഭവം.
സൂപ്പർ, അടിപൊളി. ഇത് ആ സൗണ്ട് ഇങ്ങനെ അടിച്ചു കേൾക്കുന്നത് വെടി പോകുമ്പോഴുള്ള ഒച്ചയാണ്.
ഷെല്ലുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവം.
Okay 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 okay, മാറ്റിയിടുന്നു.
പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇത് മാറ്റിയിടുന്ന സംഭവമാണ്.
അപ്പോൾ നമുക്കിനി കൊട്ടുന്നത് അതിൻ്റെ മുകളിൽ കവർ വെച്ചിട്ട് ഒരു വെറൈറ്റി വോയിസ് ഒന്ന് കേട്ടോക്കാം അല്ലേ?
ആ അതെ അതെ അതെ.
ഓക്കെ.
അടിപൊളി. You such a talented artist, പറയാതിരിക്കാൻ വയ്യ. എല്ലാവരും പിടിക്കുന്ന കുറേ സാധനങ്ങളിൽ നിന്ന് വേറിട്ട് വ്യത്യസ്തമായി കുറേ കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് up to the core perfect ആയിട്ട് ചെയ്യുന്ന ചെറിയൊരു കാര്യമല്ല. ഇനി ലൈഫ് അങ്ങ് ഉയരങ്ങളിലേക്ക് പോട്ടെ, ഫാമിലി ലൈഫും അതുപോലെ ലൈഫിലെ എല്ലാം ഇനി അങ്ങോട്ടൊരു വലിയ ബ്ലെസ്സിങ് കരിയറിലോട്ടൊക്കെ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Thank you so much for being a part of our show. Thank you so much. Thank you Jineesh.
Thank you.